എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ബ്യൂട്ടി ടിപ്സ് ഒന്നും അല്ല കേട്ടോ. ഞങ്ങൾ Burjkhaleefaയുടെ ടോപ്പിലെ കാഴ്ചകൾ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ ഒരു കസിനും കൂടിയുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ Burjkhaleefaയുടെ ഏകദേശം ഫ്രണ്ടിലെത്തി. അവിടെ ട്രാഫിക്കാണ്, അവിടെ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അത് കണ്ടോ, ദൂരെ കാണുന്നതാണ് Burjkhaleefa. അപ്പോൾ നമ്മൾ Burjkhaleefaയുടെ പാർക്കിങ്ങിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ടിക്കറ്റ്. അപ്പോൾ ജയമോൻ ഓൺലൈന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ടിക്കറ്റ് കളക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമ്മൾ അവിടുന്ന് കളക്ട് ചെയ്തിട്ട് ജയമോൻ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ dubai യിൽ വന്ന സമയത്ത് ജയമോൻ എന്നോട് പറഞ്ഞതായിരുന്നു ഈ Burjkhaleefa കാണാനായിട്ട് നമുക്ക് പോകാമെന്ന്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ദിർഹംസ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാണ് ഇരുന്നൂറ്റമ്പത് ദിർഹംസ് മുടക്കിയിട്ട് നമുക്ക് ഇപ്പോൾ കാണാൻ പോകണ്ട, പിന്നെ കാണാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഈ രണ്ട് മാസം, കഴിഞ്ഞ രണ്ട് മാസം ഇവിടെ മക്കളുടെ അവധിയായിരുന്നു, സ്കൂൾ വെക്കേഷൻ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ റെസിഡൻസിന് അവർ ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരാൾക്ക് ഹൺഡ്രഡ് ദിർഹംസ് എന്നുള്ള ഒരു ഓഫർ. അപ്പോൾ ആ അതുകൊണ്ട് ആ ഒരു ഓഫറിൽ ഞങ്ങൾ പോയിട്ട് കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അഞ്ഞൂറ് ദിർഹംസിൽ ഞങ്ങൾക്ക് അഞ്ച് പേർക്കും കാണാൻ പറ്റി. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ കണ്ട കാഴ്ചയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കയറി വരുമ്പോൾ ഒരുപാട് മിനിയേച്ചറുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, പല മെറ്റീരിയൽ കൊണ്ടൊക്കെ. അപ്പം അതിനുശേഷം നമ്മൾ ഇതേ കുറച്ചിങ്ങോട്ട് കയറി വന്നു കഴിയുമ്പോഴത്തേട്ട് ഇവിടെ ഒരു സ്റ്റാർ പോലത്തെ ഒരു ഇതുണ്ട്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പൊക്കത്തിലൊരു ത്രികോണം പോലത്തെ സ്ഥലത്തോട്ട് നോക്കുമ്പോൾ അതിൻ്റെ ടോപ്പ് കാണാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒരു വലിയ എസ്കലേറ്ററൊക്കെ കയറി ഇങ്ങനെ പൊക്കത്തിലേക്ക് വരണം. അപ്പോൾ താഴേട്ട് നോക്കിയാൽ കാണാം വലിയ എസ്കലേറ്ററാണ്. അവിടുന്ന് നമ്മളിങ്ങനെ നടന്ന് നടന്ന് വരുമ്പോൾ ഇങ്ങനെ ഡിജിറ്റൽ ടി വികളൊക്കെ ഒരുപാട് അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിലേ കൂടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഈ Burjkhaleefa പണിതതിനെ കുറിച്ചും അങ്ങനെ ഇങ്ങനെ അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഈ രണ്ട് സൈഡിലും എഴുതി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഉണ്ടാക്കിയേക്കുന്നത്, ഏതൊക്കെ വർഷം ആണ്, ഏതൊക്കെ സമയത്താണ് ഓരോ ഓരോ പ്ലാ ഓരോരോ ഭാഗങ്ങളുടെ പണി തീർന്നത് എന്നൊക്കെ. അത് കഴിഞ്ഞ് അപ്പോൾ കുറച്ചേറെ ഇങ്ങ് നടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ജയമോനോട് ചോദിച്ചു, ഇനി നമ്മൾ നടന്നാണോ പോകേണ്ടതെന്ന്. അപ്പോൾ കുറച്ചങ്ങ് എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു ലിഫ്റ്റിൻ്റെ മുന്നിൽ നമ്മളെ എല്ലാവരെയും, അപ്പോൾ കുറച്ച് പേര് അവിടെ കൂടി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ലിഫ്റ്റിലെ ലിഫ്റ്റിലാണ് മുന്നിലോട്ട് മുകളിലോട്ട് പോകേണ്ടതെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങളും കൂടി അവിടെ ജോയിൻ ചെയ്തു. അവിടെ എല്ലാ സെക്യൂരിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളിങ്ങനെ കയറ്റിക്കൊണ്ട് പോകാനൊക്കെ. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി. ഇത് കണ്ടോ, പടപടേന്നാണ് ലിഫ്റ്റിൽ പോണത് കണ്ടോ, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് ലിഫ്റ്റിൽ കയറുമ്പോൾ മാത്രം ഒരു ഫീല് തോന്നത്തില്ല നമ്മൾ ലിഫ്റ്റിലാണെന്ന്, നമ്മൾ ആ നിൽക്കുന്ന സ്ഥലത്താണെന്നാണ് നമുക്ക് തോന്നത്തുള്ളൂ. പിന്നെ കുറേ അങ്ങ് മുകളിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് പതുക്കെ നമ്മുടെ ചെവി ഒന്ന് അടയുന്നതായിട്ട് നമുക്കൊരു ഫീൽ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ Burjkhaleefa നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ഫ്ലോറിൽ ഞങ്ങൾ ഇറങ്ങി. നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ഫ്ലോറിലാണ് അവർ ഇറങ്ങണത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി, അതുകൊണ്ട് തന്നെ നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ ക്രൗഡിനിടയ്ക്കൊക്കെ വീഡിയോ എടുക്കാനായിട്ട് ഒരു ചമ്മലുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഞാൻ ഓൾറെഡി യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്യുന്ന ആളാണ്. പിന്നെ എനിക്കിങ്ങനത്തെ കാഴ്ചകളൊക്കെ ഫോണിലിങ്ങനെ വീഡിയോ ആക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇതുവരെ ഞാനിത് ഇന്ന് ഡിലീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ രണ്ട് മൂന്നാഴ്ച മുന്നേ പോയതാണ്. അപ്പോൾ നമ്മളങ്ങനെ പൊക്കത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ കാഴ്ചകളാണ് കാണുന്നത് കേട്ടോ. അതിൻ്റെ ടോപ്പിൽ നിന്നുള്ള കാഴ്ചകൾ എന്ത് ഭംഗിയാന്ന് നോക്കി. താഴെ ഇതുപോലെ പത്തും നൂറും ഒക്കെ കെട്ടിടങ്ങൾ, നിലയുള്ള കെട്ടിടങ്ങളാണ് ചെറിയ ചെറിയ പുറ്റ് പോലെ നമ്മൾ കാണുന്നത്. പിന്നെ ഞങ്ങൾ അഞ്ച് മണിക്കാണ് അവിടുത്തെ ടിക്കറ്റ് എടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് സൺസെറ്റും കാണാൻ പറ്റി, അതുപോലെ തന്നെ രാത്രിയിലെ കാഴ്ചകളും കാണാൻ പറ്റി. പിന്നെ അവിടെ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് ആൾക്കാർ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്കൊരു മെമ്മറി ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് സൺസെറ്റിൻ്റെ ഫോട്ടോസ് എടുത്തു, പിന്നെ രാത്രി ഫോട്ടോസ് എടുത്തു. അതുപോലെ ഇത് അതിൻ്റെ നടുക്കൂടെ ഒരു ഗ്ലാസ് പാലം പോലെ വെച്ചിരിക്കണതാണ്. അപ്പോൾ അതേ കയറി നിൽക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ ചില്ല് പൊട്ടണ ഒച്ച കേൾക്കാം. നമ്മളതേ ചവിട്ടി കഴിയുമ്പോഴത്തേക്ക് ചില്ല് പൊട്ടണ പോലത്തെ വെച്ചാൽ പിന്നെ നമ്മൾ ഇതിൻ്റെ പൊക്കത്തിൽ കൂടെ നടക്കണത് പോലെ തോന്നും. അപ്പം അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് ഇനി നമ്മൾ താഴേട്ട് ഇറങ്ങുവാണ്. അപ്പം ഇതുവരെ നമ്മൾ ഈ Burjkhaleefa യുടെ ഉൾഭാഗം പോലെ ഒരു സ്ഥലത്ത് നിന്നാണ് ഇതിൻ്റെ വെളിയിലത്തെ കാഴ്ചകൾ കണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ താഴേക്ക് ഈ സ്റ്റെപ്പുകൾ താഴേട്ട് ഇറങ്ങി പോയി കഴിയുമ്പോൾ നമ്മളൊരു വലിയ ബാൽക്കണിയിലേക്കാണ് ഇറങ്ങി പോണത്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ബാൽക്കണിയിലേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അവരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മൾ Burjkhaleefa യുടെ പൊക്കത്തിൽ പോകണുണ്ട് എന്നുള്ളത്. കാരണം അവിടെ ഇരുന്നൂറ്റമ്പത് ദിർഹംസ് ആയതുകൊണ്ട് നമ്മളിപ്പോൾ പോകൂല എന്നുള്ള ഒരു ചിന്തയായിരുന്നു അവർക്ക്. അപ്പം ഇത് കണ്ടോ, ഇത്രയും വരെയേ നമ്മൾ കയറിയിട്ടുള്ളൂ. ഇതിനും പൊക്കത്തിലേക്ക് ഇനിയും പത്ത് പതിനഞ്ച് നിലയും കൂടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും അത്രയും ഭാഗം ഇനിയും പൊക്കത്തിലേക്കുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പ്രദേശം വരെയാണ് നമ്മളെ ഇവരെ കൊണ്ടുവരുന്നത്. അപ്പോൾ സാധാരണ ഇവിടെ നമ്മൾ Burjkhaleefa യുടെ at the top കാണാൻ പോകുന്നവർക്ക്, അപ്പം നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പകല് കാണുന്നതിലും നമുക്ക് കാണാനായിട്ട് ഏറ്റവും ഭംഗി രാത്രിക്ക് കാണാനായിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ Burjkhaleefa യുടെ ടോപ്പിലൊക്കെ പോകണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അഞ്ച് മണി സമയത്ത് ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പകലുള്ള കാഴ്ചകളും കാണാം, സൺസെറ്റും കാണാം, അതുപോലെ തന്നെ രാത്രിയിലെ കാഴ്ചകളും കാണാം. എന്ത് രസമാണെന്ന് നോക്കിയേ, ഉറുമ്പുകൾ പോകുന്ന പോലെ താഴെ കൂടെ വണ്ടികൾ പോണ കാണാം. അതുപോലെ തന്നെ ലൈറ്റുകളുടെ പ്രകാശത്തിൽ ഇങ്ങനെ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ തിളങ്ങി തിളങ്ങി നിൽക്കുന്നത് ഭയങ്കര രസമായിട്ട് കാണാൻ പറ്റും. പിന്നെ ആ താഴെ കാണുന്ന നീല ഇതാണ് നമ്മുടെ Burjkhaleefa യുടെ ഫ്രണ്ടിൽ വാട്ടർ ഡാൻസിങ് ഒക്കെ നടക്കുന്ന സ്ഥലം. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടുന്ന് അതൊക്കെ കണ്ടിട്ട് ഇങ്ങ് ഇറങ്ങി. വലിയ ഒരുപാട് ഇങ്ങനെ കാഴ്ചകളില്ല, ഈ താഴത്തെ കാഴ്ചകളൊക്കെയാണ് കാണാനുള്ളത്. പിന്നെ ഈ ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ Burjkhaleefa യുടെ ഓരോരോ ഭാഗങ്ങളായിട്ട് പണി തീർത്തതാണ്. എത്ര ഘട്ടം ഘട്ടമായിട്ടാണ് Burjkhaleefa മുഴുവനായിട്ട് പണിത് തീർത്തത് എന്നുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഇത് ലാസ്റ്റ് വരെയുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഒരുപാട് കാലമായല്ലോ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് Burjkhaleefaയുടെ ടോപ്പിൽ പോകാൻ ആഗ്രഹമുള്ളവർക്ക്, ഇവിടെയുള്ളവർക്ക് വേണമെങ്കിൽ പോകാം. അപ്പോൾ നാട്ടിലുള്ളവർക്ക്, ഇവിടെ വിസിറ്റിന് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ പോകണമെങ്കിൽ ഒരു അഞ്ച് മണി ആ സമയത്ത് ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ ആ ഒരു സമയത്ത് പോകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ബൈ.